ആര്യവേപ്പിലയൊക്കെ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൊമ്പ് വെട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതിന്റെ ഇല ഒരെണ്ണം പോലും കളയാതെ ഇതുപോലെ നമ്മളൊന്ന് ഉണക്കിയെടുക്കുക കേട്ടോ. ഒരു 2 ദിവസം വെയിലത്ത് വെക്കുമ്പോഴേക്കും നല്ല പോലെ തന്നെ ഇതുപോലെ നമ്മളിങ്ങനെ പിടിക്കുമ്പോഴേക്കും തന്നെ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് പൊടിഞ്ഞ് കിട്ടും. ഇതിനെ നമ്മളൊരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. പൊടിച്ചെടുത്ത് ഇതൊന്ന് അരിച്ചെടുക്കണം. നമ്മൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് കൈകൊണ്ടാക്കിയിട്ട് നമ്മൾ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ നമ്മൾ തീക്കനലിലൊക്കെ എന്തെങ്കിലുമൊക്കെ പുകയിടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ ഈ ഒരു വേപ്പിന്റെ ഇല ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ വീട്ടിനകത്ത് പുകഞ്ഞ് വരുമ്പോൾ കൊതുക് ശല്യമൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ അതിന്റെ ആ ഒരു പുക തട്ടുമ്പോൾ അലർജി ഉള്ളവർക്കൊന്നും പ്രശ്നവും വരില്ല. അപ്പോൾ കൊതുകിന്റെ ശല്യം നമുക്ക് ഒഴിവാക്കാനും പറ്റും. അതുപോലെ തന്നെ നമ്മളിങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇപ്പം തന്നെ പൊടിക്കണം എന്നില്ല, ആവശ്യമുള്ളപ്പോൾ നമുക്ക് ഒന്നും കൂടെ ചൂടാക്കി ഒന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് പല ആവശ്യങ്ങൾക്കായിട്ട് നമുക്ക് ആര്യവേപ്പില യൂസ് ചെയ്യാം. ശരീരത്ത് അലർജി ഉള്ളവരൊക്കെ ആണെങ്കിൽ തിളയ്ക്കുന്ന വെള്ളത്തിൽ, വെള്ളം കുളിക്കുന്ന വെള്ളത്തിലൊക്കെ ജസ്റ്റ് ഇതൊക്കെ ഇട്ടിട്ട് ഈ ഒരു പൊടി ഇട്ടിട്ട് നമ്മൾ കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്കിന്നിൽ എന്തെങ്കിലും അലർജി പ്രോബ്ലം ഉണ്ടെങ്കിൽ അതൊക്കെ പോവും. ഇപ്പോൾ ഞാനിത് ഇതുപോലെ പൊടിച്ച് ഒരു പാത്രത്തിലാക്കി വെക്കുന്നുണ്ട് കേട്ടോ, ഒരു ബോക്സിലാക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കസ്തൂരി മഞ്ഞളും കൂടി ഇടുന്നുണ്ട്. ഇത് യൂസ് ചെയ്തിട്ട് നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖക്കുരു വരുന്നത് മുഖക്കുരു ഇല്ലാത്തവർക്ക് മുഖക്കുരു വരാതിരിക്കാനും മുഖക്കുരു വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മാറിയിട്ട് അതിന്റെ പാട് പോലും പൂർണ്ണമായി പോവാനും മുഖം നല്ല ബ്രൈറ്റ്നെസ് ആവാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഇതിപ്പം മഞ്ഞൾപ്പൊടി ചേർക്കാതെ നമ്മൾ എടുത്ത് വെച്ചിട്ട് നമ്മൾ ഹെന്നയൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തലയിൽ നമ്മൾ ഈ ഒരു ആര്യവേപ്പിന്റെ പൊടി ചേർത്തിട്ട് നമ്മൾ ഹെന്നയൊക്കെ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ താരന്റെ ശല്യമൊക്കെ പോവാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പം നിങ്ങൾ ആര്യവേപ്പിലയൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. അതുപോലെ പൊടിച്ച് ഉണക്കി പൊടിച്ച് വെക്കുക കേട്ടോ.